ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ അതാ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് പോയി, അങ്ങനെ വലിയ പെരുന്നാളും എത്തി. എല്ലാവർക്കും എൻ്റെ വലിയ പെരുന്നാൾ ആശംസകൾ. അങ്ങനെ ദാ നമ്മൾ പിന്നെ വലിയ പെരുന്നാളായാലും ഏത് പെരു ചെറിയ പെരുന്നാളായാലും നമുക്ക് ലാസ്റ്റ് ഘട്ടത്തിലൊരു ഫാൻസിയൊക്കെ ചെയ്യാനുണ്ടാവല്ലോ. പിന്നെ മെഹന്തി, ഇതാണ് മെയിൻ കാര്യം. അങ്ങനെ ദാ പലചരക്കും പച്ചക്കറിയും എല്ലാം വാങ്ങി നമ്മുടെ പരിപാടി തുടങ്ങി. ഒരു എട്ടര ഒൻപത് മണി ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ രാത്രി പരിപാടി തുടങ്ങി. ഉന്നക്കായ, കട്ട്ലേറ്റ്, സമൂസ, ഇറച്ചി കേക്ക്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എന്നുള്ളത്. അങ്ങനെ വേഗത നോമ്പൊക്കെ തുറന്നതാണ്, ഒന്നും കഴിച്ചില്ല. ഇതിപ്പോൾ കഴിക്കുന്നത് ഒരു പത്ത് മണിയായിക്കിന്. കുറച്ച് ചിക്കൻ വാങ്ങി എടുത്ത് അതിന് ചിക്കൻ മുളകിട്ടതും അരിപ്പത്തിരി ഉണ്ടാക്കി. പിന്നെ നമ്മളെ പണികളിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ ഉന്നക്കായൊക്കെ നല്ലോണം വേവിച്ച് ഉന്നക്കായ സെറ്റാക്കാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് കട്ട്ലേറ്റും സമൂസേൻ്റെതും സെറ്റായി. പിന്നെന്ന് വെച്ചാൽ ഇവർക്ക് ഒന്ന്, ഇവർ രണ്ടാളും രണ്ടമ്മമാരും ഉണ്ട് ഇവിടെ. അപ്പോൾ അവർക്കൊന്ന് കിടക്കണം, ഒന്ന് ഉറങ്ങിയിട്ട് വേണം എണീക്കാൻ. അപ്പം അതിന് മുന്നേ ഉള്ള കുറച്ച് പരിപാടികളൊക്കെ അവർ ചെയ്ത് അവർ കിടക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ചിക്കൻ പൊരിച്ച ബിരിയാണിയാണ് കേട്ടെന്ന് നമ്മളെ തലശ്ശേരി ബിരിയാണിയൊക്കെ പറയും. അങ്ങനെ ഉമ്മ കട്ട്ലേറ്റും കൂടി സെറ്റാക്കി തന്നിട്ട് ഉമ്മ അവനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയി കിടന്നോളി, സമൂസ ഞാൻ സെറ്റാക്കിക്കൊണ്ടെന്ന്. പിന്നെ ഞാനും സമൂസയും ഒരു അംഗമായിരുന്നു. അങ്ങനെ പണ്ടൊക്കെ എല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ല ഹരാണ് ഈ പെരുന്നാരാവ്. പക്ഷേ ഇപ്പോൾ ഒറ്റക്ക്. പിന്നെ നമുക്കിതാ ഫോണുണ്ട്, വീഡിയോ കോൾ ചെയ്യും. നമ്മളെ സമൂസ പരിപാടി അങ്ങനെ കഴിഞ്ഞ് ഇത്താത്തനെ എല്ലാവരും വീഡിയോ കോൾ ചെയ്ത്. ഇത് ഞാൻ മാത്രമാണോ ഉറങ്ങാതെ കിടക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞൊരു നാല് മണിയായപ്പോൾ ഉമ്മ എണീറ്റ് വന്ന് ചിക്കൻ പൊരിക്കാൻ വെച്ച്. അതാ കറക്റ്റ് നാലര ആ ടൈമിൽ വന്ന് ചൂടോടൊരു ചിക്കൻ പൊരിച്ചതെടുത്ത് വായ പൊള്ളി നാറിപ്പോയിട്ട്. എന്നാലും അതിനെ വിട്ടില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തിന്ന്. പിന്നെ അമ്മ വേഗം കുളിക്കാനൊക്കെ പോയി. ഞാൻ വേഗം ബാക്കി പണികളിലേക്ക് നോക്കുമ്പോഴത്തേന് നല്ല വെളിച്ചമൊക്കെ വെച്ച് വരുന്നുണ്ട്, പള്ളിയിലെ ദിക്കറുകൾ കേൾക്കുന്നുണ്ട്. അങ്ങനെതാ സമൂസ, കട്ട്ലേറ്റ് എല്ലാം സെറ്റായിട്ടോ. ഞാനും വേഗം പോയി കുളിച്ച്. അപ്പം നോക്കുമ്പോഴത്തേന് ഇവിടെ എല്ലാം നിരത്തി വെച്ച് പിന്നെ കുറച്ച് ബാക്കി പൊടിയുണ്ട് പൂരിയും ചിക്കൻ കറി ഇന്നലത്തതും ഉണ്ടേനും അതും അവിടെ വെച്ച്. ഇനിയിപ്പോൾ അതെന്താ, ഒന്ന് ചായ കുടിക്കണം അല്ലേ. അങ്ങനെ ദാ ചായൻ്റെ സെക്ഷനിലേക്ക് വേഗം എടുത്ത് പാലുണ്ടായിരുന്നു, നല്ലൊരു പാൽ ചായ തന്നെ ഉണ്ടാക്കി. അങ്ങനെ പാൽ ചായ ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ ഇന്ന് പെരുന്നാളൊക്കെ അല്ലേ, ഒരു പാൽ ചായ കുടിക്കാം നമുക്കെന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കുളിയൊക്കെ കഴിഞ്ഞിതാ ഒരു പാൽ ചായയും കുടിച്ച് നമ്മൾ ഓരോ കഥകൾ പറയാൻ ടേസ്റ്റ് ഉണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഈദ് മുബാറക്ക് വിഷയമാണല്ലോ. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ഈദ് മുബാറക്ക് കഴിഞ്ഞ് പിന്നെ അവരൊപ്പം മോളും മോളെല്ലാവരും പോയി ഈദ് മുബാറക്ക് പറഞ്ഞ്. പക്ഷെ മോന് അവന് വന്നില്ല. പിന്നെയാണൊരു കാര്യമുള്ളത്, ഇതാ നൊസ്റ്റോൾജിയ. ഇതും മൈലാഞ്ചിയും അതൊരെപ്പോഴും എനിക്കൊരു വീക്ക്നെസ്സാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ മോളോ ഞാൻ ഇഷ്ടപ്പെടുന്ന പോലെ അവൾക്കും ഇഷ്ടമാണ്.
ഈ മുല്ലപ്പൂ എത്ര കിട്ടിയാലും മതിയാവൂലോ. എല്ലാ പെരുന്നാരാവിനും പഠിച്ചും സഹായിച്ചിട്ട് ദാ സിയാദ്ക്ക് ഇങ്ങനെ മുല്ലപ്പൂ വാങ്ങിത്തരും. മോക്കാണെങ്കിൽ പോലും അതിലേക്കൊരു മുള എനിക്കും കൂടി ഉണ്ടാവും, ഇല്ലാതെ കൂല രണ്ടു പേർക്കും വാങ്ങിത്തരും. അങ്ങനെ അത് ഇട്ട് കളിക്കുമ്പോഴാണ് എൻ്റെ മോൻ വന്നത്. അപ്പം പിന്നെ ഓനെ ഒന്ന് ചുന്ദരിയാക്കിയാലോ വിചാരിച്ച് ഓനിക്ക് നേരെ അങ്ങോട്ട് മുല്ലപ്പൂ വെച്ച് കൊടുത്ത്.
ആ കുത്ത ഇപ്പളല്ലല്ലോ.
ചെറുതാകുമ്പോൾ മോളൊക്കെ ഇങ്ങനെയല്ലേ വെക്കല്, എനിക്കാണെങ്കിൽ അങ്ങനെ വെക്കുന്നതേ ഇഷ്ടമില്ല, വേഗം ബാക്കിലേക്ക് ഇടുന്നതാണ് ഇഷ്ടം.
ചിൻ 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 ചിൻ.
ഇപ്പോൾ ഒരു പൂതിക്ക് അവനിക്ക് വെച്ച് കൊടുത്ത് അവനും അതിനനുസരിച്ച് നിന്ന് തന്നു കേട്ടോ.
സുന്ദരി.
പിന്നെ നമ്മൾ മുടിയൊക്കെ വാരി മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫോട്ടോഷൂട്ടാക്കിയാലോ. അവന് ഫോണ് കൊടുക്കാത്തതിന് അവന് കുറുമ്പ് കളിച്ചിരിക്കുകയാണ്, അവൻ വരൂല ഫോട്ടോ എടുക്കാനെന്ന്. അങ്ങനെ അവനെ കിട്ടിയില്ല, ഞങ്ങൾ വെച്ച് ഫോട്ടോ എടുത്ത്. പിന്നെ ദാ ബിരിയാണിയും കഴിച്ച് നല്ല റാഹത്തായിട്ടൊന്ന് കിടന്നുറങ്ങി. ഇന്നലത്തെ രാത്രിത്തെ ക്ഷീണം ഒന്ന് തീർക്കണമല്ലോ. ഇനി അങ്ങനെ കുറച്ച് ഫോട്ടോസ് കണ്ടോളിട്ടോ. ഇതാണ് നമ്മളെ പെരുന്നാൾക്കോടി മാക്സിയാണ് എടുത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് മിന്നിച്ചേക്കണം കേട്ടോ. അപ്പോൾ എന്തൊക്കെ നിങ്ങളെ പെരുന്നാളൊക്കെ നിങ്ങൾ ആഘോഷിച്ചോ? അടിപൊളിയാക്കിയില്ലേ പെരുന്നാളൊക്കെ? അങ്ങനെ ഈ കൊല്ലത്തെ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത കൊല്ലം വീണ്ടും വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളൊക്കെ ആഘോഷിക്കാൻ പഠിച്ചവൻ ആയുസ്സും ആരോഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടോ. അപ്പോൾ tata, bye bye, see you.